പുതുമയാർന്ന ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ച് ചെമ്മീൻകുത്ത് നാടോടി ജനകീയ കൂട്ടായ്മ. പെരിയാർ വാലി കനാൽ കേന്ദ്രീകരിച്ച് കനാൽ ഫെസ്റ്റാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിമനോഹരമായ ദീപക്കാഴ്ചയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
കൂട്ടായ്മ ഇന്ന് ഈ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മിക്കവാറും നമ്മൾ ക്രിസ്മസിനെ വരവേൽക്കുന്നത് പ്രകാശം കൊണ്ടാണ്, നക്ഷത്രം കൊണ്ടാണ്. നക്ഷത്രത്തിന് പ്രത്യേകതയുണ്ട്, എപ്പോഴും പ്രകാശിക്കുന്ന ഒന്നാണ് നക്ഷത്രം. ആ പ്രകാശം നമ്മുടെ ക്രിസ്മസ്, ക്രിസ്തുവിന്റെ ജനനമാണ് ക്രിസ്തുമസ്. ക്രിസ്തു ആയിരിക്കാം.
ഇച്ചിരി കൂടെ വെള്ളം കയറി വരണമായിരുന്നു.
ആ ഒരു വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ കണ്ട ആ ഒരു പങ്കാളിത്തത്തിൽ അല്പം കുറവ് തോന്നുന്നു എന്ന് ഞാൻ വിചാരിക്കുക.
ഒരടി വെള്ളം കൂടെ കയറി വന്നു കഴിഞ്ഞാൽ ആയിട്ട് വരും. വെള്ളം കയറി വേണ്ടല്ലോ. വെള്ളം ഈ എവിടം വരെ കയറും?
പക്ഷേ നമ്മളിവിടെ പങ്കാളിത്തം കുറവാണെങ്കിലും
ഈ സ്റ്റെപ്പ് വരെ.
പിണ്ടിമന പഞ്ചായത്തിലെ ചേലാടിന് സമീപം നാടോടി ചെമ്മീൻകുത്ത് ഭാഗത്താണ് പിണ്ടിമന കനാൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പെരിയാർവാലി മെയിൻ കനാൽ കേന്ദ്രീകരിച്ചുള്ളതാണ് ഫെസ്റ്റ്. കനാലിന്റെ ഇരുവശവും വൈദ്യുതി ദീപങ്ങളും നക്ഷത്രവിളക്കുകളും കൊണ്ട് കമനീയമാക്കിയിരിക്കുകയാണ്. 1 കിലോമീറ്ററിലധികം നീളുന്ന അതിമനോഹര കാഴ്ചയാണിത്. ആസ്വദിക്കാൻ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ എത്തുമെന്നാണ് പ്രതീക്ഷ.
ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട MLA Antony John, block member Bijoy ചേട്ടൻ, നമ്മുടെ 14
കൂട്ടായ്മ ഇന്ന് ഈ ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മിക്കവാറും നമ്മൾ ക്രിസ്മസിനെ വരവേൽക്കുന്നത് പ്രകാശം കൊണ്ടാണ്, നക്ഷത്രം കൊണ്ടാണ്. നക്ഷത്രത്തിന് പ്രത്യേകതയുണ്ട്, എപ്പോഴും പ്രകാശിക്കുന്ന ഒന്നാണ് നക്ഷത്രം. ആ പ്രകാശം ആയി മുന്നോട്ട് ഓർക്കുന്നതിന്റെ ഫലമാണ്.
മുകളിലുള്ള നമ്മളെല്ലാം കാണണ, കനാലിലുള്ള കാണണ്ടോ?
2-3 ദിവസങ്ങളായി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നിറഞ്ഞു.
കനാൽ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെസ്സി സാജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മറ്റു ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി 1 വരെ ഫെസ്റ്റ് നീളും. എല്ലാ ദിവസവും വൈകുന്നേരം 6 മുതൽ 10 വരെ ദീപക്കാഴ്ചയുണ്ടാകും. മലയാറ്റൂർ നക്ഷത്ര തടാകമാണ് മാതൃകയാക്കിയിരിക്കുന്നത്. ഇത് തുടക്കമാണെന്നും വരും വർഷങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വിപുലമായി ഫെസ്റ്റ് സംഘടിപ്പിക്കാനാകുമെന്നും ജനകീയ കൂട്ടായ്മയുടെ ഭാരവാഹി അനീഷ് തങ്കപ്പൻ പറഞ്ഞു.
ഞങ്ങൾക്ക് പ്രചോദനമായത് മലയാറ്റൂരുള്ള നക്ഷത്ര തടാകത്തിൻ്റെ ഒരു മോഡലാണ്. അപ്പം നമുക്കറിയാം, കാലാകാലങ്ങളായിട്ട് നമ്മൾ കേട്ടിരിക്കുന്ന ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മട്ടാഞ്ചേരി തോപ്പുംപടിയിലേക്കുള്ള കാർണിവലാണ്. അതിനുശേഷം രൂപപ്പെട്ടതാണ് നമ്മുടെ മലയാറ്റൂർ കാർണിവൽ. അപ്പം ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ക്രൗഡ് കൂടുതലായിട്ട് അവിടെ ആളുകൾക്ക് ഫാമിലിയായിട്ടൊക്കെ പോകാൻ പറ്റാത്ത, അത്രയ്ക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത തരത്തിൽ ജനങ്ങൾ തടിച്ചുകൂടിയ ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ആളുകൾ അടുത്ത ഒരു ഡെസ്റ്റിനേഷൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ വേളയിലാണ് ഞങ്ങളൊരു ആശയമിട്ട് നമ്മുടെ എല്ലാ ചുറ്റുമുള്ള അയൽവക്കക്കാരോടും എല്ലാം ആലോചിച്ച് ഞങ്ങളിങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയത്. ഇതൊരു പെട്ടെന്നുണ്ടായ ഒരു കൂട്ടായ്മയാണ്. വരും വർഷങ്ങളിൽ പഞ്ചായത്ത് ഭരണസമിതികൾ ഇത് ഏറ്റെടുത്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആസ്ഥാനമായ മുത്തൻകുഴി തൊട്ട് ഭൂതത്താൻകെട്ട് വരെ ഒരു മെഗാ കാർണിവലായിട്ട് ഇതിനെ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം. പുതിയ ഭരണസമിതിയും എല്ലാ നാട്ടുകാരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ ഈ നാട്, ഈ പിണ്ടിമന എന്ന പഞ്ചായത്തും നമ്മുടെ ഈ കേരളത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഇടം നേടാൻ തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് വരും വർഷങ്ങളിൽ ഈ കൂട്ടായ്മയെ മുന്നോട്ട് നയിക്കണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
GTV News, Pindimana.